ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഡബ്ലിൻ 22-ലുള്ള കോർക്ക പാർക്കിലാണ്. പിള്ളേരെ കൊണ്ടൊക്കെ ഒരു സായാഹ്നം വന്ന് ചെലവഴിക്കാൻ പറ്റിയ നല്ലൊരു ഇടമാണ്. കാരണം ദാ ഈ കാണുന്നുണ്ടോ സ്വാനൊക്കെ, ഈ സ്വാനൊക്കെ കണ്ട് പിള്ളേരെ കൊണ്ട് ഇതിനൊക്കെ കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് നല്ല ഒരുപാട് വിശാലമായ ഒരു പ്ലേ ഗ്രൗണ്ടും അതുപോലെ തന്നെ കുറേ ലേക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്.
സൗത്ത് ഡബ്ലിനിലെ കൊണ്ടാൽക്കിനിൽ സ്ഥിതി ചെയ്യുന്ന കോർക്ക പാർക്കിന് നിരവധി നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള സമ്പന്നമായ ചരിത്രമുണ്ട്. 1986 മുതലാണ് ഇന്നീ കാണുന്ന രീതിയിൽ ഈ പാർക്ക് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ഡബ്ലിൻ കൗണ്ടി കൗൺസിൽ ഈ പാർക്കിന്റെ സമ്പന്നമായ പൈതൃകം സംരക്ഷിക്കുന്നതോടൊപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരിടമാക്കി മാറ്റി ഇവിടം. 120 ഹെക്ടറിലായി പടർന്ന് പന്തലിച്ചു കിടക്കുന്ന ഈ ഭൂപ്രദേശത്ത് കുട്ടികൾക്കുള്ള പ്ലേ ഗ്രൗണ്ടുകളും ഫിഷിംഗ് ലേക്കുകളും പെറ്റ് ഫാമുകളുമൊക്കെ സ്ഥിതി ചെയ്യുന്നു. ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിച്ചാൽ 1326 മുതൽ ഡബ്ലിനിലെ ആർച്ച് ബിഷപ്പിന്റെ കൊണ്ടാൽക്കൻ മാനറിന്റെ ഭാഗമായിരുന്നു ഈ ഭൂപ്രദേശം. പിന്നീടിത് പല കുടുംബങ്ങളും കൈമാറി വന്നു. 18-ാം നൂറ്റാണ്ടിൽ ഇവിടെ ഒരു വെടിമരുന്ന് ഉൽപ്പാദന കേന്ദ്രവും സ്ഥിതി ചെയ്തിരുന്നു. അക്കാലത്തുണ്ടായ ഒരു ശക്തമായ സ്ഫോടനത്തോടെ ഇവിടുത്തെ വെടിമരുന്ന് ഉൽപ്പാദന കേന്ദ്രം എന്നേക്കുമായി അടച്ചുപൂട്ടി. ഇന്ന് ഇത് കൗണ്ടി കൗൺസിൽ ഒരു വിനോദ കേന്ദ്രമായി പരിപാലിച്ചു പോരുന്നു. ഈ വേനൽക്കാലത്ത് നിങ്ങളും നിങ്ങളുടെ കുട്ടികളുമായി അവിടം സന്ദർശിക്കുന്നത് നന്നായിരിക്കും. ലൊക്കേഷൻ നമ്മുടെ ഫസ്റ്റ് കമൻറ്റിൽ രേഖപ്പെടുത്തിയേക്കാം. അപ്പം എന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. Good bye.